രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
അയച്ചു കിട്ടിയ ഒരു എസ് എം എസ് വായിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ ആരംഭിക്കുന്നത്. എസ് എം എസിൽ ഇങ്ങനെയാണുള്ളത്: Three ways to catch a tiger. ഒരു കടുവയെ പിടിക്കാനുള്ള മൂന്ന് മാർഗങ്ങൾ. ഒന്ന്, Newton method, let tiger to catch you. Every action has equal and opposite reaction, you can catch tiger. Newton മെത്തേഡാണ് ഒന്നാമത്തേത്. എല്ലാ പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനമുണ്ട്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ നിങ്ങളെ പിടിക്കാൻ കൊടുക്കുക, സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പിന്നീട് കടുവയെ പിടിക്കാം. രണ്ടാമത്തെ മെത്തേഡ് ഐൻസ്റ്റീൻ മെത്തേഡാണ്. എല്ലാ പ്രവർത്തനവും റിലേറ്റിവിറ്റി തിയറി അനുസരിച്ച് നടക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കടുവയുടെ വിപരീത ദിശയിൽ ശക്തിയായി ഓടുക. കടുവയും അതേ വേഗതയിൽ നിങ്ങളുടെ നേരെ ഓടും. കടുവ ക്ഷീണിക്കും, അപ്പോൾ നിങ്ങൾക്ക് കടുവയെ പിടിക്കാം. അവസാനമായി according to most efficient police method, പോലീസിൻ്റെ ഏറ്റവും സവിശേഷമായ രീതി അനുസരിച്ച് ക്യാച്ച് എ കാറ്റ്, ഒരു പൂച്ചയെ പിടിക്കുക ആദ്യം, and torture till it agrees that it is a tiger. ഒരു പൂച്ചയെ പിടിച്ച് നന്നായി പീഡിപ്പിക്കുക, അവസാനം പൂച്ച പറയും ഞാനൊരു കടുവയാണേ എന്ന് പറയുന്നവരെ പീഡിപ്പിക്കുക. ശാന്തിയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ പൂർണ്ണമാകണമെങ്കിൽ ആരാണ് ഇവിടെ ശാന്തി കെടുത്തുന്നതെന്നും അസമാധാനം സൃഷ്ടിക്കുന്നതെന്നും അനീതി ഉണ്ടാക്കുന്നതെന്നും വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞാൽ മാത്രമേ മതിയാവൂ എന്നത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ബോധ്യമാണ്. കാരണം നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കണം, ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദം അല്ലെങ്കിൽ ടെററിസം എന്ന് പറയുന്നത് ഭരണകൂടം നടത്തുന്ന ടെററിസം തന്നെയാണ്. എത്രയെത്ര ചെറുപ്പക്കാരെയാണ് ആസംഗഡിലും അതുപോലെ തന്നെ ഹൈദരാബാദിലും മറ്റനേകം സ്ഥലങ്ങളിലും പോലീസ് കൊണ്ടുപോയി പീഡിപ്പിച്ച് ഇതുപോലുള്ള സമ്മതങ്ങൾ നടത്തി വലിയ വില്ലാളി വീരന്മാരായി നമ്മുടെ നാട്ടിൽ വിലസുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ബട്ട്ല ഹൗസ് എൻകൗണ്ടറിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ അധ്യക്ഷതയിൽ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇതിനെതിരിടാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ കണ്ടതാണ്. രണ്ടാമതായിട്ട് ഈ ടെററിസത്തെയും എക്സ്ട്രീമിസത്തെയും ഇവിടെ വളർത്തുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്കും നാം ഇനിയും ആവർത്തിച്ച് പറഞ്ഞേ മതിയാവൂ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് എസ് ഐ ഒയിലെ ഒരു പ്രവർത്തകനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അറസ്റ്റ് ചെയ്ത, പിടികൂടിയ, ക്വസ്റ്റ്യൻ ചെയ്യാനായി പിടികൂടിയ സംഭവം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അന്ന് അദ്ദേഹത്തിൻ്റെ കീശയിൽ എസ് ഐ ഒ പുറത്തിറക്കിയ ഒരു ലഘുലേഖ ഉണ്ടായിരുന്നു. സദാചാരത്തെക്കുറിച്ച് ഇറക്കിയ ഒരു പാവം വെജിറ്റേറിയൻ ലഘുലേഖയായിരുന്നു അത്. പക്ഷേ മാധ്യമങ്ങൾ അത് പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തു. സി